ഇന്ന് നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചാട്ടയല്ല, വെറൈറ്റി ആയിട്ടുള്ള ഒരു ടാസ്ക് ആട്ടോ നിങ്ങൾക്ക്. ഇത് മൊത്തം ഓപ്പോസിറ്റ് ടീമിന്, അതായത് ജയിച്ച ടീമിന് തോറ്റ ടീമിനോടുള്ള ഇഷ്ടമാണ് സൂചിപ്പിക്കണേ കേട്ടോ. അതൊരു ടാസ്ക് രൂപേണ, ബ്രാക്കറ്റിൽ പണിഷ്മെന്റ് ടാസ്ക് രൂപേണ നിങ്ങൾക്ക് തരികയാണ്. ആദ്യം ഞാൻ നിങ്ങൾക്ക് എല്ലാം അൺവീൽ ചെയ്ത് തുറന്ന് കാണിക്കാൻ പോവാണേ, ഇവര് കണ്ടിട്ടില്ല. Ready, 1 2 3. Wow! And the next one.
ഇത് ഞങ്ങൾക്കുള്ള പണിഷ്മെന്റ് ആണോ അത് അവർക്കുള്ള പണിഷ്മെന്റോ?
Wow! And the next one.
ആ
Wow! Super. Next one.
ആ
Wow! And the final one. ഇപ്പഴേ wow പറഞ്ഞോ?
വാ.
Oh my God! അപ്പോ 1 2 3 4 5 ടാസ്ക് ഉണ്ട്. ജിഷിൻ ചേട്ടാ, ജിഷിൻ ചേട്ടൻ വരൂ. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ജിഷിൻ ചേട്ടന് ലൈക്ക് തൊടാം.
ഇത് മതിയാ? ഇത് മതിയാ?
എല്ലാം ഞങ്ങൾക്ക് എല്ലാം വേണം, ഞങ്ങൾക്ക് എല്ലാം വേണം, എല്ലാം വേണം ഞങ്ങൾക്ക്.
എന്ത് എന്നാലും കുഴപ്പമില്ല. ആ
ഇതൊക്കെ ഈ സമയത്ത് ചെയ്യാന്നുള്ളത് തന്നെ വലിയ.
എന്നാ ആദ്യത്തെ
എടാ അജുംഷ,
ആ എന്നാ പിന്നെ ആദ്യത്തെ തന്നെ ആയിക്കോട്ടെ.
ആ
എന്താ ഇത്?
ഓക്കെ, ശരി. യെസ്.
യെസ്.
അപ്പൊ സുറുമ ഇടുക. ഓക്കെ, നല്ല സുറുമ അതാണ് ഇവരുടെ കയ്യിലിരിക്കുന്നത്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് ഇടാൻ അറിയാവുന്ന ഒരാളെ പുറകെ നിർത്താവൂ?
ഒന്നും ചോദിക്കണ്ട, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഈ സുറുമ അത് അവരുടെ കയ്യില് ലൈക്ക് നമ്മളൊരു സ്റ്റിക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇവരുടെ കണ്ണ് തുറക്കുക, ആ സുറുമയിലേക്ക് ആ ഒരു സ്റ്റിക്ക് ഇടുക, എന്നിട്ട് ഇങ്ങനെ കണ്ണ് പിടിച്ചിട്ട് വലിച്ചങ്ങോട്ട് എഴുതി കൊടുക്കുക.
ഈ ടാസ്ക് ഒക്കെ നമുക്കായി പോയി.
കണ്ണിന് നല്ല കുളിർമയായിരിക്കും. സ്റ്റാർട്ട്.
പുറത്തോട്ട് ഇങ്ങനെ പൊക്കോളൂ. വാ ഇങ്ങോട്ട്. തുറക്ക്, കണ്ണു തുറക്ക്.
അങ്ങനെയല്ല, അടച്ചിട്ടാ.
ഈ കൈ കൊണ്ട് ഇങ്ങനെ വിടർത്തിയിട്ട് വേണം ഇടാൻ.
കണ്ണുടണ്ടേ?
ആ,
എവിടെ കണ്ണിട?
കണ്ണ് തുറക്കൂ. കണ്ണ് തുറന്നിട്ടില്ല.
കണ്ണ് തുറക്ക്, എന്നാലല്ലേ ഇത് എഴുതാൻ.
ആയി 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 ആയി. ഓ
തുറക്കാൻ പറ്റില്ല. അവള് കൂടുതൽ ഒരു ഒഴിച്ചവള്. നീ
ആയി ആയി.
ചിലക കൈമാറ്റൂ.
ആ
സുമേ നോക്കട്ടെ, കണ്ണുറക്കൂ.
പുറത്തോട്ട് ഇടട്ടെ,
കണ്ണു തുറക്കാൻ പറ്റില്ല.
കണ്ണ് തുറക്ക്, എന്നാലല്ലേ ഇത് എഴുതാൻ.
ഓ
ഞാൻ നാളെ രാവിലെ കണ്ണു തുറക്കുന്നുള്ളൂ.
ആ
എങ്ങനെയുണ്ട്?
ആ.
എടാ കണ്ണൂറ കണ്ണൂറ തുറണോ?
ദേവി ദേവി
തുറക്കാൻ പറ്റില്ല,
പറ്റും, നല്ല തണുപ്പല്ലേ?
ദേവി, കണ്ണ് തുറക്കണം. കണ്ണ് തുറന്നിട്ട് എഴുതു.
തുറ, എല്ലാരും തുറക്ക്, തുറ
തുറക്കാൻ പറ്റില്ല.
തുറ തുറ.
നീ കൂടുതലാണ് ഇട്ടത്. ഇത് സുറുമയാണോ അതോ മുളക് പൊടിയാണോ അത്?
ഒന്ന്.
വേണ്ട വേണ്ട.
ഓ സൂപ്പർ ടീമേ.
ഇതെന്നാ അറിയോ?
ശരിക്കും ഇവിടെ കാണുമ്പളേ ഈ കൊരങ്ങന്റെ കയ്യില് പൂമാല കിട്ടിയത് അതിങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥയാണത്.
ഞാൻ ഈ സുറുമനെ കണ്ടിട്ടില്ല, ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
എടാ, അത് സുറുമയാണോ വെടിമരുന്നാണോ?
ഇതാ
പാവം എന്റെ ചേട്ടനെ ഞാൻ കൊണ്ടുപോവാണ്.
ഇത് സുറുമയാണെന്ന് പറഞ്ഞേ.
തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ.
പക്ഷെ നീ പാവമല്ല, നീ എത്ര പാവമൊന്നുമല്ല.
തങ്കച്ചൻ ഒന്നാമത് പകല് കണ്ണ് കാണൂല, ഇപ്പൊ മുഴുവനും എങ്ങനെ പോകുന്നുള്ളതാണ്.
ഞങ്ങൾക്ക് ഇതുപോലെ ഒരു സംഭവം തരണം കേട്ടാ, ഉറപ്പായിട്ടും തരണം.
ഉറപ്പായിട്ടും. ആ
ഞങ്ങൾക്ക് തരണേ. എനിക്ക് അത് ഞാൻ ഇതിലല്ല, ഞാൻ തവി കോരി ഒഴിക്കും ഞാൻ. കണ്ടോ?
ഇതിന് ഞാൻ പറയാം, ഇതിന് ഞങ്ങൾ തിരിച്ചു തന്നില്ലെങ്കിൽ
പിന്നെ
തിരിച്ചു തരണ്ടല്ലോ, ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഫ്രണ്ട്സിലെ ക്ലൈമാക്സിലെ ജയറാമിരിക്കും പോലെ ഇരിക്കുന്നത്.
ജയിച്ച ടീമിന് എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? സുറുമ എഴുതി കൊടുത്ത ടീമിന്.
അയ്യോ, നല്ല എക്സ്പീരിയൻസ്
നല്ല എക്സ്പീരിയൻസ്,
നല്ല എക്സ്പീരിയൻസാ ചേച്ചി, അടിപൊളി.
നല്ല എക്സ്പീരിയൻസ്. ഇത് ഒരു
ഇനി സുറുമ എഴുതിയിരിക്കുന്ന എല്ലാവരുടെ എക്സ്പീരിയൻസ് എങ്ങനെ?
ആചാരങ്ങൾ.
എനിക്കൊരു ആഗ്രഹമുണ്ട്.
നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
ഈ സുറുമ എഴുതിയ ചിലങ്ക ഇവിടെ വന്നിട്ട് ഒരു ഡാൻസ് ചെയ്തൊക്കെ
ഡാൻസ് ചെയ്യണം. രണ്ട് സ്റ്റെപ്പ് ചെലങ്ക എന്നുള്ളൊരു പേരിട്ടിട്ട് രണ്ട് സ്റ്റെപ്പ് ഡാൻസ് ചെയ്തില്ലെങ്കിൽ അത് മോശ.
ചിലങ്ക ചിലങ്ക പ്ലീസ്.
സോങ് ഇട്ടുള്ളൂ, ചെലങ്ക കളിക്കും.
എടാ സുമേഷേ, ആ കലാനിലയത്തിലെ യക്ഷി ഇനി വിളിച്ചേ. കലാനിലയത്തിലെ യക്ഷി ഇനി വിളിച്ചേ.
കൈ പിടിച്ചു കൊണ്ടുവരൂ.
ആര് കളിച്ചാലും ഞാനിവിടെ മോഹൻലാൽ.
ഇത് നമ്മൾക്ക് അവരോടുള്ള പ്രതിഷേധമാണ്.
ബലഫസ്, ബലഫസ്, ബലഫസ്. ബലഫസ്, ബലഫസ്. ഫ്ലോറിഡയിൽ നിന്ന് വന്ന അമ്മായിയുടെ ആ ഡാൻസ് വളരെ മനോഹരമായിരുന്നു. ഫ്ലോറിഡയിൽ നിന്ന് വന്ന ആ ക്ലാസിക്കൽ ഡാൻസ്.
നിങ്ങൾ സുറുമയിട്ട് നശിപ്പിച്ചത് ഈ കുട്ടിയുടെ കലയാണ്.
Maggie aunty, Maggie aunty.
ഇന്നു മുതൽ ഈ ചിലങ്കയെ ഞങ്ങൾ ഉപേക്ഷിക്കുകയാണ്.
പക്ഷെ നിങ്ങളെ
ഇന്നാ പിടിച്ചോ.
പക്ഷെ നിങ്ങള് ഇവിടെ ഇരുന്നൊരു മംഗലശ്ശേരി നീലകണ്ഠനെ ശ്രദ്ധിച്ചില്ല.
അല്ല, ഞങ്ങൾക്കൊരു നല്ല ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു.
സൈലൻസ്. ദേ കുട്ടി മിണ്ടുന്നു.
ഇന്ന് ഞങ്ങൾക്ക് ഈ അവസ്ഥ വരത്തില്ലായിരുന്നു.
ദേ ഇരിക്കുന്നേ, ദേ ഇരിക്കുന്നേ, ദേ ഇരിക്കുന്ന ക്യാപ്റ്റൻ.
ഞങ്ങൾക്ക് ഈ ക്യാപ്റ്റനെ വേണ്ട.
അടുത്ത തവണ മാറ്റി കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക.
രണ്ടുപേരും നന്നായിട്ട് കളിച്ചു കേട്ടോ. ഇവിടെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു, പിന്നെ അതിരയും കൂടെ വന്നപ്പോ ഫുൾ ഫോമായി നല്ല ഗ്രേസ്ഫുൾ ആയിട്ട്
പിന്നെ
ഇതൊക്കെ ആണെങ്കിലും
ഒരു പോക്കായിരുന്നു.
സുറുമയിട്ടാ പെട്ടെന്ന് ഉറക്കം വരുന്ന പറയാ, കണ്ണിനിങ്ങനെ കുളിർമ വന്നിട്ടേ.
സന്തോഷം, സന്തോഷം,
ഈ ബിനീഷ് ബാസിന് സുറുമയിട്ടായിരുന്നെങ്കിൽ ബിനീഷ് ബാസിനെ വീട്ടിൽ കൊണ്ടായിരുന്നു.
അപ്പോ ആ
പിള്ളേരെ കാണിച്ച് പേടിപ്പിച്ച് ചോറ് കൊടുക്കായിരുന്നു.
അത് വേണ്ട, നേരെ അങ്ങ് വീട്ടിൽ ചെന്നാ മതി, പേടിച്ചോളൂ അവര്.
എല്ലാവർക്കും സന്തോഷമായെന്ന്.
അപ്പളേ ഇന്ന് കൺകുളിർക്കെ നിങ്ങൾക്ക് ഉറങ്ങാം.
സുഖനിദ്ര എന്നല്ലേ?
ഗുഡ്.
ഇങ്ങനെ ഫാൻ കറങ്ങണം നോക്കിക്കൊണ്ടിരിക്കാന്നല്ലാതെ.